അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സബ്ഉൽ മൂബിഖാത്ത്, വൻപാപങ്ങൾ ഏഴെണ്ണമാകും. അതിൽ ഏറ്റവും വലുത് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനെ തൊട്ട് ശിർക്ക് വെക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന് ശിർക്ക് വെക്കുന്നത് അള്ളാഹു തആല ഒരിക്കലും പുറത്തു തരാത്ത പാപമാണ്. ഇന്ന ശിർക ലദുൽമുൻ അദീം, തീർച്ചയായും ശിർക്ക് വെക്കുക എന്നുള്ളത് മഹത്തായ അക്രമമാണ് എന്നാണ്. അതുകൊണ്ട് ഒരു വഴിയിലൂടെ ഒട്ടകം നടന്നുപോയി എന്നതിൻ്റെ തെളിവ് ആ വഴിയിൽ ഒട്ടകത്തിൻ്റെ കാഷ്ടം കാണുന്നത് എന്നാണ്. അതുകൊണ്ട് അള്ളാഹു തആല ഉള്ളവനാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല എന്നെന്നും നിലനിൽക്കുന്നവനാണ്. അതേസമയം മറ്റ് ലോകത്തുള്ളവയെല്ലാം നശിക്കുന്നതാണ്. അതുകൊണ്ട് കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് എന്നെന്നും നിലനിൽക്കുന്നവനായ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയ്ക്ക് നാം ശുക്ർ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. നമ്മുടെ ശരീരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അറഫ റബ്ബഹു, ലോകരക്ഷിതാവായ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയെ നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാം മഅരിഫത്തുള്ള അള്ളാഹുവിനെ നാം അറിയുകയും അങ്ങനെ നാം ലിൽ ദിക്റുള്ള അള്ളാഹുവിനെ നാം സ്മരിക്കുകയും അങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല ഉള്ളവനാണ്. അവൻ ഉള്ള ഉള്ളതിന് ധാരാളം തെളിവുകൾ ആണ് ഉള്ളത്. സസ്യങ്ങൾ വളരുന്നതും അതുപോലെ തന്നെ സസ്യങ്ങൾ വള വളരുന്നതും നമ്മുടെ അറഫ റബ്ബഹു, നമ്മുടെ നഫ്സിനെ അറിഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യ ശരീരത്തിലെ നഫ്സിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തആല ഉണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അള്ളാഹു തആലയെ കൂടുതൽ മനസ്സിലാക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.